നാലാം വാർഷികാഘോഷ ധൂർത്ത് തുടരുന്നതിനിടെ സംസ്ഥാന സർക്കാർ നാളെ 2000 കോടി രൂപ കൂടി കടമെടുക്കും. ഈ വർഷത്തെ രണ്ടാമത്തെ കടമെടുപ്പാണിത്. സംസ്ഥാന സർക്കാരിൻ്റെ ധനകാര്യ മിസ് മാനേജ്മെൻറ്റ് കേരളത്തെ തള്ളിവിട്ടിരിക്കുന്നത് 6 ലക്ഷം കോടിയുടെ കടക്കെണിയിലേക്കാണ്. വിവരം നൽകാൻ പ്രജിത്ത് മോഹനൻ ചേരുന്നുണ്ട്. പ്രജിത്ത്, സംസ്ഥാന സർക്കാരിൻ്റെ നാലാം വാർഷികാഘോഷ ധൂർത്ത് അത് തുടരുന്നതിനിടെ സർക്കാർ വീണ്ടും കടമെടുക്കുന്നു. 2000 കോടി രൂപ കൂടി കടമെടുക്കുന്നുണ്ട്. ഈ വർഷം തുടങ്ങി 5 മാസമേ ആയിട്ടുള്ളൂ. ഈ വർഷത്തെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഈ ഒരു കടമെടുപ്പാണ് ഇത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ.
നിഖില, ഈ വർഷം ആദ്യമായി സംസ്ഥാന സർക്കാർ ഈ സാമ്പത്തിക വർഷം ആദ്യമായി കടമെടുത്തത് കഴിഞ്ഞ ഏപ്രിൽ 29-നായിരുന്നു. അന്ന് ശമ്പളവും പെൻഷനും ഒക്കെ നൽകാൻ വേറൊരു വഴിയുമില്ലാതെ വന്നതോടുകൂടി തന്നെയാണ് സർക്കാർ 2000 കോടി കടമെടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയത്. സമാനമായ സാഹചര്യം തന്നെയാണ് ഇപ്പോഴുമുള്ളത്. സംസ്ഥാനം ഗുരുതരമായ ഒരു സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നു. സംസ്ഥാന സർക്കാരിനാകട്ടെ ഈ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കുന്നതിനുള്ള കൃത്യമായ നയങ്ങൾ രൂപീകരിക്കാനോ പദ്ധതികൾ കൊണ്ടുവരാനോ അല്ലെങ്കിൽ ആ രീതിയിലുള്ളൊരു പരിഹാര നടപടികളിലേക്ക് പോകാനോ കഴിയുന്നില്ല. സർക്കാരിന് മുൻപിൽ അല്ലെങ്കിൽ സർക്കാർ സ്വീകരിക്കുന്ന ആകെ ഒരു നയമെന്ന് പറയുന്നത് ഇത്തരത്തിൽ കടമെടുത്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. ഈ തവണയും കടമെടുത്തിരിക്കുന്നത് ഈ ശമ്പളവും പെൻഷനും മറ്റ് ദൈനംദിന പ്രവർത്തനങ്ങൾക്കും വേണ്ടിയിട്ടാണ്. സാധാരണഗതിയിൽ ഒരു സംസ്ഥാനം ഇത്തരത്തിൽ റിസർവ് ബാങ്കിൽ നിന്നുമൊക്കെ കടമെടുക്കുന്നത് മൂലധനത്തിന്റെ അല്ലെങ്കിൽ ആ ഒരു കണക്കുകൾ വരുന്ന വർധനവിൻ്റെയും നിക്ഷേപങ്ങൾക്കും വേണ്ടി ആയിരിക്കണമെന്നുണ്ട്. പക്ഷേ സാധാരണഗതിയിൽ സംസ്ഥാനത്ത് കേരളത്തിൽ സംഭവിക്കുന്നത് മാത്രം ഇത്തരത്തിൽ മൂലധന നിക്ഷേപത്തിന്റെ ഭാഗമായി കടമെടുക്കേണ്ട തുക എടുത്തിട്ടാണ് ദൈനംദിന പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്നത് എന്നുള്ളതാണ്. ഏപ്രിൽ 29-ന് 2000 കോടിയെടുത്തു. നാളെ വീണ്ടും 2000 കോടിക്ക് വേണ്ടിയുള്ള കടപ്പത്രങ്ങളുടെ ലേലം റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിൽ ഈ കുബേർ സംവിധാനം ഉപയോഗിച്ച് നടക്കും. നാളെ തന്നെയാണ് വൈകുന്നേരം തന്നെ ഇതിൻ്റെ ഒരു മറ്റ് വിവരങ്ങളും അറിയാൻ കഴിയും. എന്തായാലും 2000 കോടി കൂടി കടമെടുക്കുന്നതോടുകൂടി ഈ സാമ്പത്തിക വർഷത്തെ സംസ്ഥാന സർക്കാരിൻ്റെ ബാധ്യത ഏതാണ്ട് 4000 കോടിയിലേക്ക് എത്തുകയാണ്. എന്തായാലും സംസ്ഥാനത്ത് വലിയ രൂക്ഷമായിട്ടുള്ള സാമ്പത്തിക മിസ്മാനേജ്മെന്റ് ഉണ്ട് എന്നുള്ളത് സുപ്രീം കോടതി പോലും വിമർശിച്ചൊരു കാര്യമാണ്. സംസ്ഥാന സർക്കാരിൻ്റെ ഈ സാമ്പത്തിക നിയന്ത്രണങ്ങളിലെ പാളിച്ച അല്ലെങ്കിൽ സാമ്പത്തിക പ്രവർത്തനങ്ങളിലെ പാളിച്ച സംസ്ഥാനത്തിനെ ഗുരുതരമായ സാമ്പത്തിക അടിയന്തരാവസ്ഥയിലേക്ക് നയിക്കുമെന്ന് പോലുമുള്ള വിലയിരുത്തലുകൾ വന്നിട്ടുണ്ട്. പക്ഷേ കേന്ദ്രം പരമാവധി സഹായം സംസ്ഥാനത്തിന് പല ഘട്ടങ്ങളിൽ നൽകിയിട്ടുമുണ്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷം നമുക്കറിയാവുന്നതാണ്, കേരളത്തിന് കടമെടുക്കാൻ കഴിയുക ഏതാണ്ട് 37,512 കോടി രൂപയായിരുന്നു. ഇത് കേന്ദ്രം കേരളത്തിൻ്റെ ഒരു പ്രത്യേകമായ സാഹചര്യം, കേരളത്തിലെ ധനകാര്യ വ്യവസ്ഥയിലെ പാളിച്ചകൾ അല്ലെങ്കിൽ സംസ്ഥാനം നീങ്ങുന്ന ഒരു ദുരന്ത സാഹചര്യത്തിലേക്കാണ് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് 48,000 കോടി വരെ കടമെടുക്കാനുള്ള ഒരു അനുമതിയിലേക്ക് കാര്യങ്ങൾ പോയിരുന്നു. എന്നാൽ ഈ വർഷവും സമാനമായ രീതിയിൽ സംസ്ഥാനത്തിന് കൂടുതൽ ഡിസംബർ വരെയുള്ള കടമെടുപ്പിൻ്റെ പരിധി ഏതാണ്ട് 8,276 കോടി കൂടി കേന്ദ്രം അനുവദിച്ചത് കണക്കുകളിൽ നിന്ന് വ്യക്തമാണ്. കഴിഞ്ഞ വർഷം ഡിസംബർ വരെ സംസ്ഥാനത്തിന് കടമെടുക്കാൻ കഴിയുന്നത് ഏതാണ്ട് 21,523 കോടിയായിരുന്നു എങ്കിൽ ഈ വർഷം അത് 29,799 കോടിയായി ഡിസംബർ വരെ കടമെടുക്കാൻ കഴിയുന്നൊരു സാഹചര്യത്തിലേക്ക് കേന്ദ്രം അനുമതി നൽകിയിട്ടുണ്ട്. അതായത് സംസ്ഥാനത്തിന്റെ ഗുരുതരമായ സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കേന്ദ്രം കൈയയച്ച് സഹായിക്കുന്നുണ്ട് എന്നൊരു യാഥാർത്ഥ്യമായി അവിടെ തന്നെ നിലനിൽക്കുന്നു. പക്ഷേ കേരളത്തിനാകട്ടെ ഈ കടമെടുക്കുന്നതല്ലാതെ മറ്റൊരു വഴിയും അറിയാത്തതുപോലെയാണ് സാമ്പത്തിക കാര്യം കൊണ്ടുപോകുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. സംസ്ഥാനത്തിന്റെ ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാൻ ഒരു തരത്തിലുള്ള ഇടപെടലുകളും സർക്കാരിന്റെ ഭാഗത്തുനിന്നോ ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നോ ഉണ്ടാകുന്നില്ല. ചില ഫീസ് വർധനവുകളൊക്കെ ഏർപ്പെടുത്തി പൊതുജനത്തെ കൂടുതൽ ബുദ്ധിമുട്ടിച്ചതിനപ്പുറത്തേക്ക് കാര്യക്ഷമമായ ഒരു നടപടികളും സർക്കാരിന്റെ ഭാഗത്തുണ്ടായില്ല. അതിനിടയിലാണ് ഇപ്പോൾ നാലാം വാർഷികത്തിന്റെ പേരിലൊക്കെ നടക്കുന്ന വലിയ ധൂർത്ത് എന്നുള്ളത്. നമ്മൾ കഴിഞ്ഞ കേരളീയം പോലെയുള്ള സദസ്സുകൾ, അതിൽ ലോക കേരള സഭ തുടങ്ങി അതിനുശേഷം ഇപ്പോൾ ഈ പറയുന്ന പിന്നീട് നവകേരള യാത്ര, ഈ പറയുന്ന ഇപ്പോഴത്തെ ഈ നാലാം വാർഷികാഘോഷമൊക്കെ നടക്കുന്നത് കോടികളുടെ ധൂർത്താണ്. ഒരു വശത്ത് പദ്ധതി ചെലവുകളിൽ വലിയ വെട്ടിച്ചുരുക്കൽ കൊണ്ടുവരുന്നു. വകുപ്പുകൾക്ക് സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ട വിഷയങ്ങളിലും ഇടപെടലുകൾക്കുമായിട്ടുള്ള പണം അനുവദിക്കുന്നതിൽ വലിയ വെട്ടിച്ചുരുക്കലുകൾ നടത്തുന്നു. വകുപ്പുകളെ നിയന്ത്രണങ്ങൾ കൊണ്ട് സർക്കാർ വരിഞ്ഞു മുറുക്കുന്നു. അതേസമയം സർക്കാരിൻ്റെ ധൂർത്ത് ഒരു വശത്ത് നടക്കുന്നു. പക്ഷേ സംസ്ഥാനത്തിൻ്റെ ദുരന്തമായിക്കൊണ്ടിരിക്കുന്ന സാമ്പത്തിക സാഹചര്യം പരിഹരിക്കാൻ ഒരു നടപടികളും ഉണ്ടാകുന്നില്ല. ആകെ കടമെടുക്കുക മാത്രമാണ് സംസ്ഥാന സർക്കാരിൻ്റെ മുന്നിലുള്ളൊരു, അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന് അറിയാവുന്ന ധനകാര്യ മാനേജ്മെന്റ് എന്ന് നമുക്ക് തോന്നിപ്പോകുന്ന അവസ്ഥയാണ് ഇപ്പോൾ സംസ്ഥാനത്ത് നിലനിൽക്കുന്നത്. ഇതിലേറ്റവും രൂക്ഷമായ സാഹചര്യം എന്ന് പറയുന്നത് സംസ്ഥാനം ഏതാണ്ട് 6 ലക്ഷം കോടിയുടെ സാമ്പത്തിക ബാധ്യതയുണ്ട് ഇപ്പോൾ സംസ്ഥാനത്തിന് എന്നുള്ളതാണ്. ഇത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഓരോ വർഷവും ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷത്തെ കാര്യം പറഞ്ഞു, ഏതാണ്ട് 48,800 കോടിയോളം രൂപയാണ്, 864 കോടി രൂപയാണ് സംസ്ഥാനം കടമെടുത്തത്. ഈ വർഷം ഏതാണ്ട് 45,000 കോടിയോടുകൂടി കടമെടുക്കാനുള്ള സാഹചര്യം സംസ്ഥാനത്തിനുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ ഒരു പക്ഷേ നിലവിലത്തെ സാഹചര്യം പരിഗണിച്ച് അത് അതിലും കൂടുതലാകാനുള്ള സാധ്യത തന്നെയാണ് നിലനിൽക്കുന്നത്. ഏതാണ്ട് ഒരു വർഷം ഏകദേശം ഒരു 1.5 ലക്ഷം കോടിയടുത്ത് വരുന്ന സാമ്പത്തിക ബാധ്യതയിലേക്ക് ഓരോ വർഷവും ഓരോ സാമ്പത്തിക വർഷവും സംസ്ഥാനത്തെ കേരളത്തിലെ രണ്ടാം പിണറായി സർക്കാർ തള്ളിവിടുന്നു എന്നുള്ളൊരു ഗുരുതരമായ സാഹചര്യം നിലനിൽക്കുന്നു. സംസ്ഥാനം നീങ്ങുന്നത് ഒരു സാമ്പത്തിക അടിയന്തരാവസ്ഥയിലേക്ക് തന്നെ എന്ന് സൂചിപ്പിക്കുന്നതാണ് ഈ കടമെടുപ്പിന്റെയും അനിയന്ത്രിതമായിട്ടുള്ള ധൂർത്തിന്റെയും കണക്കുകൾ വ്യക്തമാക്കുന്നത്. അനിഖിൽ.
ശരി പ്രജിത്ത്, നാലാം വാർഷികാഘോഷ ധൂർത്ത് തുടരുന്നതിനിടെ സംസ്ഥാന സർക്കാർ നാളെ 2000 കോടി രൂപ വീണ്ടും കടമെടുക്കുകയാണ്. ഈ വർഷം തുടങ്ങി 5 മാസത്തിനിടെ രണ്ടാമത്തെ കടമെടുപ്പാണ് ഇത്. സംസ്ഥാന സർക്കാരിൻ്റെ ധനകാര്യ മിസ്മാനേജ്മെൻറ്റ് കേരളത്തെ തള്ളിവിട്ടിരിക്കുന്നത് 6 ലക്ഷം കോടിയുടെ കടക്കെണിയിലേക്കാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു പ്രജിത്ത് മോഹനൻ.